നമ്മുടെ പൃഥ്വിട്ടൻ്റെ ബർത്ത്ഡേ പ്രിപ്പറേഷൻസിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താടാ രമണൻ സ്റ്റൈലോ? Hello, good morning guys. അപ്പോൾ ഇന്നലെ നമുക്ക് വ്ളോഗൊന്നും എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് പുതിയ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഉപ്മാവിലൂടെയാണ്. ഓക്കെ, ഇന്ന് ഭാര്യയുടെ വക സ്പെഷ്യൽ ഒരു ഉപ്മാവ്, ക്യാരറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു ഉപ്മാവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്മാവിൻ്റെ ഉന്മാഷണത്തിൽ എന്താണ് ആ ഉന്മേഷണത്തിൽ ഞാൻ
ഉന്മേഷത്തിൽ. ഉന്മേഷണോ അല്ല, ഉന്മേഷം.
ആ ഉന്മേഷം അതിൻ്റെ ഒരു എഫക്റ്റിൽ ഞാൻ ഇന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ആ.
ഇന്ന് കുറച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഞാൻ വഴിയെ പറയുന്നതായിരിക്കും. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും വ്ളോഗ് കാണുക, സപ്പോർട്ട് ചെയ്യുക. യെസ്, ഞങ്ങൾ അങ്ങനെ വെള്ളം പിടിച്ചിരിക്കുന്നു. അച്ഛനെ കുട്ടി അച്ഛനെ കണ്ടപ്പോ ഓടി വരുന്നു. എന്നാ കുളിക്കാ, നമുക്ക് കുളിക്കാൻ പോവാ. എന്ത് വേണ്ടെന്നാ? ആ, ഓന് വേണ്ടെന്ന്, കുളിക്കണ്ടെന്ന്. അയ്യോ അയ്യോ. ഞങ്ങള് കുളിക്കാൻ പോണേ. ഞങ്ങൾ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ?
മുടിയിലല്ലേ കെട്ട് വീണിട്ടേ ഈ പശപശപ്പ് കാരണം.
എന്താ പുലിമുരുകനാ? പുലിമുരുകൻ.
മുരുക, പുലിമുരുക. തണുത്ത വെള്ളം വീണ്.
ഞങ്ങള് കുളിച്ചാണേ. വെള്ളത്തിൽ കിടന്ന് കളിക്കാൻ എന്താ അവൻ്റെ ഒരു സുഖം നോക്കി നോക്ക്, എന്താ അവൻ്റെ ഒരു ഇഷ്ടം നോക്ക്.
കിടന്നോ കിടന്നോ വൃത്തോ, കിടന്നോ വൃത്തോ. കിടക്കത്തില്ല, തണുപ്പ് തണുപ്പ്. ഞാൻ കിടക്കൂല. എടുത്ത് കിടക്കടാ അവിടെ, കിടക്കടേ.
എനിക്ക് തനിച്ചിനേ, എനിക്ക് തനിച്ചിനേ, എനിക്ക് തനിച്ചിനേ, എനിക്ക് തനിച്ചുണ്ടേ. ആ ആ ആ ആ ആ.
ഡുമ്പിട് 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 ഡുമ്പിട്.
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ല പൈങ്കിളി, എൻ്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പോ പാടടി. ഞങ്ങളും പാടല്ലോ, ഞങ്ങളും പാട്ട് പാടല്ലോ. അങ്ങനെ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ ഗായ്. ഞങ്ങൾക്ക് ഇനി വികൃതി കാട്ടേണ്ട ടൈമാണ് ഗായ്. ആ വരുന്നേ, ആ വരുന്നേ, ആ വരുന്ന കുന്തളപ്പുഴു.
അമ്മേ ആ വീണേ, ഞങ്ങളൊന്ന് വീണേ. എടാ തന്നെ സുന്ദരനാക്കാനുള്ള സാധനാടാ സുന്ദരൻ കുഞ്ഞെ.
കുഞ്ഞിനെ തെള്ളിയിട്ട് തെള്ളിയിട്ട്.
ഓത്തോ വീണേ, ഞങ്ങളൊന്ന് വീണു പോയി. കുഞ്ഞിക്കുണ്ടിയാണ്.
ഇല്ല, ഞാൻ വിടൂല. ഇത് എന്റെയാ, എന്റെയാ, എന്റെയാ.
പോട്ട് എന്റെയാണ്, ഇതെന്റെയാണ്, എന്റെയാണ്. ആ കണ്ട ചെക്കൻ തന്നെ ഇതായിക്കണ്. Good evening guys, good evening. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് കുടിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഗായ്സ്. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ പൃഥ്വിട്ടൻ്റെ ബർത്ത്ഡേ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് വഴിയെ ഒക്കെ ഉണ്ട്, വീഡിയോയിൽ ഉൾപ്പെടുത്താനുണ്ട്. അവൻ്റെ ബർത്ത്ഡേ ഡെക്കറേഷൻസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്താനുണ്ട്. എന്താണ് പിന്നെ ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം. അതാണ് ഇനി നമുക്ക് ഇനി അടുത്തത് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊന്ന് പോയി നോക്കട്ടെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഓക്കെ ഗായ്സ്, അവിടെ പോയിട്ട് ബാക്കി കാണാവേ. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അങ്ങനെ എല്ലാവരും റെഡി ആയിരിക്കുകയാണ് നമ്മുടെ പൃഥ്വിക്കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലേ പൃഥ്വ, നമുക്ക് പോണ്ടേ? ഇവിടെ ഞാനും പൃഥ്വൊക്കെ റെഡി ചെയ്തേ കണ്ടില്ലേ, ഇവള് മാത്രം ഇതുവരെ റെഡി ആയിട്ടില്ല. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ എന്താണ് ഗായ്സ് ഇങ്ങനെ എങ്ങനെയൊക്കെ പോവാൻ നേരത്ത് ഭയങ്കര ലേറ്റ് ആയിട്ടാവും ഇവരിറങ്ങുക. ഇവർക്ക് മേക്കപ്പ് ചെയ്യാൻ തന്നെ വേണം 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ അല്ലേ? എന്താ അവര് എങ്ങനെ കഴിച്ചിട്ട് എല്ലാവരും എങ്ങനെയാണെന്നല്ല കേട്ടോ, ഇവിടെ എന്റെ വൈഫിന്റെ കാര്യം പറഞ്ഞതാണ്. ഇത് പറഞ്ഞിട്ട് ഞാൻ ആരും പൊങ്കാലിടാൻ വരണ്ട അല്ലേ വൃത്തൂട്ടാ? ആ അതാണ് അപ്പി. ഇത് അപ്പിയാണ്. ചെക്കൻ ചീർപ്പൊക്കെ എടുത്തിട്ട് വായിക്കിടുകയാണ്. എന്താ അവന്റെ ലെവല്? അമ്മയുടെ ഫോൺ ഇനി തല്ലി പൊളിക്കാനോ അവന്റെ മെയിൻ പരിപാടി. അനക്ക് അമ്മൂന്റെ ഫോൺ വേണോ? നമ്മുടെ പൃഥ്വിട്ടിന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗായ്സ്? ഇഷ്ടപ്പെട്ടോ? കണ്ടോ, പിന്നിക്കൊക്കെ ഒരു മുടിയൊക്കെ ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ട്. കിടക്കണം കിടക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, താഴെ കമന്റും ചെയ്യ്. ആ ആ ആ ആ എന്തൊക്കെയാ ഓൻ ഉദ്ദേശിക്കുന്നുണ്ട്? എന്താണ് എൻ്റെ പരിപാടി? യെസ്, ഓള് രണ്ട് ഹെയർ സ്റ്റൈൽ പരീക്ഷയാണ് ഗൈസ്. ഇതേ കണ്ടോ, ഇവിടെ വല്ലതും കാണാനുണ്ടോ? ഇത് കാണുമ്പോഴേക്കും മറ്റേ പഴയ പെട്ടിക്കടയുമ്പോ കയറൊക്കെ തൂക്കിയിടും, അതൊക്കെ ഓർമ്മ വരും. അമ്മോ എന്നാ പോവാ.
എന്റെ ഹെയർ സലോൺ.
അവൻ്റെ സറം, ഓളുടെ ഹെയറിന്റെ പ്രത്യേകതയാണ് ഗൈസ് ഹെയർ സെറം.
അച്ഛയുടെ മുത്താണ് പൃഥ്വിട്ടൻ, അമ്മയുടെ വാവയാണോ. ഇതെന്താടാ രമണൻ സ്റ്റൈലോ? ചെക്കന്റെ മുടി കിടക്കണ കണ്ടോ ഗൈസ്?
എന്റെ കുഞ്ഞിനെ ഓരോ വേഷം കെട്ടിച്ചിട്ട്.
ഞാനിപ്പോഴേ ശ്രദ്ധിച്ച്. രമണ സ്റ്റൈലാണ്, രമണ സ്റ്റൈല്. അങ്ങനെ നീണ്ട 5 മണിക്കൂറിന്റെ മേക്കപ്പിന് ശേഷം ഒരാളും അമ്മയും ഇറങ്ങിയിരിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല മാച്ചിങ് ആണല്ലോ. ഞാൻ മാത്രമേ ഇന്ന് മാച്ചിങ് അല്ലാത്തത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
എന്റെ ഫോൺ തൻ്റെ കയ്യിലാന്ന് തോന്നുന്നു.
ആണോ? നോക്കട്ടെ. ആ, അതിലാണ് തോന്നുന്നു. ഗൈസ്, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം. ഓൺ the way വിശേഷം.
നമ്മള് പൃഥ്വിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പട്ടാമ്പിയിൽ ഇവിടെ അടുത്ത് കടകളൊക്കെ ഉണ്ടോ?
അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
പിന്നെന്തിനാ ഞാൻ ഇപ്പൊ വ്ളോഗ് എടുക്കുന്നത്? പറയൂ, നിങ്ങൾ പറയൂ, ഞാൻ എന്തിനാ വ്ളോഗ് എടുക്കുന്നത്? എനിക്കും കൂടെ പറയണ്ടേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ഡേറ്റ് ആലോചിക്കുമ്പോൾ കറക്റ്റ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ഡേ ആണ് ഇന്ന് ശരിക്കും.
അഡ്മിറ്റ് ആയതല്ല.
ആണ് ജൂൺ 5-ന് അഡ്മിറ്റ് ആവുന്നത്.
എങ്ങനെ? ജൂൺ 5-ന് അഡ്മിറ്റ് ആയിട്ട് ഇജ്ജ് 3-4 ദിവസം അവിടെ കടന്നിരുന്നല്ലോ.
ആ 3-4 ദിവസം അത് തന്നെ.
ജൂൺ 5-നല്ല, ജൂൺ 2-നോ 1-നായിട്ടാണ്.
രണ്ടിനോ ഒന്നിനോ ഒന്നും അല്ല, എന്തായാലും രണ്ടും അഞ്ച് ഒന്ന്.
ആണ്. അനക്ക് പിന്നെ പെയിൻ വരാണ്ട് 2 ദിവസം കടന്നില്ലേ?
ആ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് 5, 6, 7, എന്നാ 6, 7, ഇന്ന് 8-ാം തീയതി കുട്ടിയുണ്ടായി.
ആ.
അങ്ങനെ നമ്മുടെ ആ ഒരു ഡേ ആണ് സത്യം പറഞ്ഞാൽ.
പ്രത്യോട്ടൻ.
ഇപ്പൊ കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോ എന്തായാലും അങ്ങനെയൊക്കെ നമ്മുടെ പൃഥ്വിട്ടനെ കിട്ടി, ഇവിടെ വരെ എത്തി. ഒരു വർഷം ആവാൻ പോന്നു. ഇതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കടന്നു പോയ പോലെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലല്ലേ.
യെസ്.
അപ്പൊ എന്തായാലും നമ്മള് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേക്ക് ആയിട്ടുള്ള കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ പോവാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആദ്യം നേരെ പോയത് നമ്മുടെ പട്ടാമ്പിലെ സ്റ്റുഡിയോയ്ക്കാണ്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സോണിത ബില്ലിടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് പട്ടാമ്പിയിലെത്തി. പട്ടാമ്പി എത്തിയിട്ട് നമ്മള് സ്റ്റുഡിയോയിലാട്ടോ ആദ്യം കയറിയത്. എന്തായാലും സ്റ്റുഡിയോ കയറിയിട്ട് രാഹുലേട്ടൻ്റെ ഒരു 10-2000 രൂപ നന്നായിട്ട് പൊട്ടേച്ചു.
ആ പോട്ടെ.
അതിന്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇനി അടുത്ത നമ്മൾ കയറാൻ പോകുന്നത് പട്ടാമ്പി തന്നെയുള്ള ഇമാനുവൽ എന്ന് പറയുന്ന കടയിലാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
പഴയ പോലെ ഒന്നല്ല ഗൈസ്, ഇപ്പൊ റോഡിലൊക്കെ നിറയെ നിറയെ വണ്ടികളാണ്. ഇതേ കാണുന്നു നമ്മുടെ ഇമ്മാനുവൽ സിൽക്സ് പട്ടാമ്പിയിൽ. ഇനി നേരെ നമുക്ക് പോകാനുള്ളത് ഇമ്മാനുവലിലേക്കാണ്. അവിടെ ചെന്നിട്ട് കുറച്ച് കുട്ടികൾക്കും അല്ല കുട്ടിക്കും എനിക്കും സോണിക്കും ഉള്ള ഡ്രസ്സ് നോക്കാനുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ നേരെ പാർക്കിങ്ങിലോട്ട് പോവാണ്. ഇവിടെ പാർക്ക് ചെയ്ത അവന്മാരിട്ട് കാറിട്ട് കോട്ടയും.
അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറിയിരിക്കുകയാണ്.
എങ്ങട്ടാണോ എന്തോ. നിനക്ക് പേടിയുണ്ടോ? നിനക്ക് പേടിയുണ്ടോ? നിനക്ക് പേടിയില്ല?
അങ്ങനെ കളക്ഷൻസ് നോക്കാനായി കുട്ടികളുടെ ഇതിലേക്ക് നോക്കിയപ്പോൾ ഒന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല.
ആ
സാധാരണ കുട്ടികളുടെ ഐറ്റം അവിടെ ഇല്ല. ഞങ്ങൾ ഇമ്മാനുവൽക്കാരോട് പറയാനുള്ളത് കുട്ടികളുടെ ഐറ്റം കുറച്ച് അവിടെ എത്തിക്കണമെന്നാണ്.
ഗായ്സ്, ഞങ്ങൾ ഇമ്മാനുവല് കയറി, ഒന്നും കാര്യമില്ല. നല്ല കളക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. ചെക്കൻ്റെ തുണിയാണെങ്കിൽ അതും കിട്ടിയില്ല. നിരാശയായി. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു കട നോക്കണം. ഓക്കെ, ചെക്കൻ്റെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല നമുക്ക്.
അങ്ങനെ ഡ്രസ്സ് കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ആകെ കൂടി വിശന്ന് ഊപ്പാടിളകിയപ്പോൾ ഒന്നും നോക്കിയില്ല. 4 സെറ്റ് പൊറോട്ടയും ബീഫ് ഫ്രൈയും കഴിക്കാനായിട്ട് ഞങ്ങൾ ഒരു ഹോട്ടലിലേക്ക് കയറി. അടിപൊളി ഫുഡായിരുന്നു, നല്ല രസമായിരുന്നു.
ഇതൊന്നും അല്ല വില കേട്ടോ.
പക്ഷെ അതിൻ്റെ ഇത് നോക്കുമ്പോഴേക്കും ചെക്കൻ ഇവിടെ കടന്ന് പൊരിഞ്ഞ വഴക്കായിരുന്നു നമ്മുടെ സൂര്യനായിട്ട്.
വേറെ
അവൻ്റെ വികൃതിയാണെങ്കിൽ ഇപ്പോൾ കൂടി കൂടി വരുവാണേ.
രാഹുലേട്ടാ എന്താ
ഡ്രസ്സ് കിട്ടിയില്ല, അതിൻ്റെ ഇതിലാ.
ആരോടൊക്കെയാ മെസ്സേജ് അയക്കുക, ഡ്രസ്സ് ഉണ്ടെങ്കിൽ അയക്കണേ നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരോടും മുഴുവൻ എല്ലാവരോടും പറയുന്നുണ്ട്, കൂട്ടുകാരോടും എല്ലാം പറയുന്നുണ്ട്.
പിന്നെ അവസാനം എൻ്റെ രക്ഷകനായി എൻ്റെ അനിയത്തിക്കുട്ടി വന്നു. അവൾ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞു. അവർ എറണാകുളത്ത് നിന്ന് വരുമ്പോൾ ഡ്രസ്സ് എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ റീസൺ വേറെയുണ്ട്. സത്യം പറഞ്ഞാൽ പൊറോട്ടയും കറിയും ഒരു രക്ഷയില്ലായിരുന്നു. നല്ല മൊരിഞ്ഞ പൊറോട്ടയും നല്ല ബീഫ് ചില്ലിയായിരുന്നു ഉണ്ടായിരുന്നത്. അതും കഴിച്ച് ഞങ്ങൾ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് ഇത്ര മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഡ്രസ്സ് എടുക്കാൻ പറ്റാത്ത വിഷമത്തിൽ എൻ്റെ മുഖം കുറച്ച് വിഷമത്തിലാണ്. കണ്ടോ, മുഖത്തിലൊക്കെ എന്തോ വേണമെന്ന് ചിരിച്ചിട്ട് കൊടുക്കണ പോലെ. ഇതേ സൂര്യ അവിടെ പിന്നിൽ കിടന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
ആ ആ ആ ഇപ്പഴോർത്താ മതിയടാ.
വീണ്ടും നാളെ വ്ളോഗുമായി വരുന്നതായിരിക്കും. ബൈ.